ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിനീത് അങ്ങനെ മാലിനി പറഞ്ഞ പ്രകാരം തന്നെ കാർത്തിക് സുന്ദരിയെ വിവാഹം കഴിച്ചു എന്നുള്ള സത്യം വൈകിയെ അറിയിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് ആ ഫോട്ടോയും എടുത്തിട്ട് സുന്ദരിയും കാർത്തികും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞ ഫോട്ടോയും എടുത്തിട്ട് അങ്ങ് പോകാൻ നിൽക്കുന്ന സമയത്ത് സുന്ദരിക്ക് അങ്ങ് സംശയം വരികയാണ്. അങ്ങനെ സുന്ദരി വിനീതിനെ അങ്ങ് തടയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, നീ ആയിട്ട് അവരുടെ ജീവിതത്തിൽ ഒന്നും അറിയിക്കണ്ട, വൈഗ മേഡം തന്നെ കാർത്തികിനെ തല്ലി പുറത്താക്കും, അത് ഇനി അധികം ദൂരമൊന്നുമല്ല, എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് നീ ആയിട്ട് തന്നെ അവരെ ഒന്നും അറിയിക്കണ്ട, വൈഗ മേഡത്തിന് അറിയേണ്ട സമയമാകുമ്പോൾ വൈഗ മേഡം തന്നെ അറിഞ്ഞോളും എന്നൊക്കെ അങ്ങ് പറഞ്ഞ ശേഷം വിനീതിനെ അങ്ങ് മാറ്റുകയാണ് കേട്ടോ. വിനീതിനെ അങ്ങ് ആ ഒരു കാര്യത്തിൽ നിന്നും സുന്ദരി അങ്ങ് തടസ്സപ്പെടുത്തി മാറ്റുകയാണ്. പിന്നീട് ആ ഫോട്ടോ അങ്ങ് വിനീതിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അതങ്ങ് തുണ്ടം തുണ്ടമായിട്ട് തന്നെ അങ്ങ് കീറിയിട്ട് അങ്ങ് കാറ്റിൽ പറത്തിയ പോലെ അങ്ങ് എറിയാണ് കേട്ടോ. എന്നിട്ട് സുന്ദരി വീട്ടിലേക്ക് അങ്ങ് പോവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് തന്നെ അർച്ചന അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അർച്ചന ആ ഒരു കീറിക്കളഞ്ഞ എല്ലാ ഫോട്ടോസും അങ്ങ് പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ടത് വീട്ടിൽ കൊണ്ടുപോയിട്ട് അങ്ങ് ഒട്ടിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഒട്ടിച്ച ശേഷം അതങ്ങ് ഒരു പോസ്റ്റ് ഒരു കത്തിലാക്കിയിട്ട് പോസ്റ്റ് വഴി തന്നെ വൈഗയുടെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിലോ വൈഗയാണെങ്കിലോ കുഞ്ഞിനിങ്ങനെ ആരുമില്ലാത്തതിൻ്റെ പേരിലും കുഞ്ഞിനെങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുക്കുക എന്ന് കരുതിയിട്ട് അവരുടെ കല്യാണ ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുത്തിട്ട് കുഞ്ഞിനെ കയ്യിൽ വെച്ച ശേഷം കല്യാണ ആൽബം എടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ പേജ് ഇങ്ങനെ മറിക്കാൻ വേണ്ടിയിട്ട് ആ ആൽബം ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് അങ്ങ് പല്ലി വീഴാണ് കേട്ടോ. അപ്പോൾ പല്ലി വീണപ്പോൾ ആൽബം അവിടെ വെച്ച ശേഷം അങ്ങ് അലറി വിളിക്കുകയാണ്, മായ നീ ഒന്നിങ്ങ് ഓടി വായോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുക കേട്ടോ. അപ്പോൾ മായ ഓടി എന്താ മേഡം എന്താന്ന് ചോദിക്കുകയാണ്. നീ എത്രയും പെട്ടെന്ന് കാർത്തികിനെ ഒന്ന് ഫോൺ വിളിക്കുക എന്ന് പറയട്ടോ. കാർത്തികിനോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറയും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ മായ കാർത്തികിനെ ഫോൺ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ വൈഗ ഇങ്ങനെ പറയുന്നുണ്ട്, കാർത്തിക് നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വായോ, എനിക്ക് ആകെ പേടിയാവുന്നു എന്നൊക്കെ പറയുമ്പോൾ കാർത്തിക് തന്നെ വിചാ എന്താ അപ്പോൾ അവിടെ ഉണ്ടായേ എന്നുള്ള ആ ഒരു ഇതാട്ടോ. ഈ സമയത്ത് അവിടെ വൈഗ റൂമിലേക്ക് വരുന്നതിൻ്റെ മുന്നേ പോസ്റ്റ്മാന് ഇങ്ങനെ ഈ ഒരു കത്ത് കൊടുന്നു കൊടുക്കുക കേട്ടോ. അപ്പോൾ വൈഗ മാഡത്തിനാണ് എന്ന് പറഞ്ഞിട്ടാവും കൊണ്ടു കൊടുക്കുക. അപ്പോൾ കുഞ്ഞിനെ കളിപ്പിക്കുന്ന ആ ഒരു തിരക്കിൽ വൈഗ ആ കത്ത് പൊട്ടിക്കില്ല കേട്ടോ. അത് അർച്ചന അയച്ചു കൊടുത്ത സുന്ദരിയും കാർത്തികും തമ്മിൽ വിവാഹം കഴിഞ്ഞ ആ ഒരു ഫോട്ടോ ആയിരിക്കും. അപ്പോൾ മായോട് പറയണ, നീ അത് വാങ്ങിച്ചിട്ട് അവിടെ വെച്ചേക്ക് എന്നങ്ങ് പറയണം കേട്ടോ. എന്നിട്ട് കുഞ്ഞിനെ കളിപ്പിക്കുന്ന ആ ഒരു തിരക്കിൽ വൈഗ ആ കത്ത് പൊട്ടിക്കുകയോ അത് നോക്കുകയോ ചെയ്യാതെ തന്നെയാവും കേട്ടോ റൂമിലേക്ക് പോകുന്നുണ്ടാവുക. ആ സമയത്താവും കുഞ്ഞിനെ ഇങ്ങനെ ദേഹത്തേക്ക് പല്ലി വീണ് എന്നുള്ള ഭയത്തിൽ അലറി വിളിക്കുന്നതും കാര്യങ്ങൾ. അങ്ങനെ വൈഗയുടെ ഈ ഫോൺ വിളി കണ്ടപ്പോൾ പേടിച്ചിട്ട് തന്നെ കാർത്തിക് വീട്ടിലേക്ക് അങ്ങ് കയറി വരികയാണ്. ആ സമയത്ത് അവിടെ ഇങ്ങനെ ഒരു കത്തിരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ ആ കത്തങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മായോട് ചോദിക്കുക, എന്താ എന്താ പ്രശ്നം, ഇത് എന്താ കത്ത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
ആ അതോ അത് വൈഗ മാഡത്തിന് വന്നതാണ് എന്നൊക്കെ അങ്ങോട്ട് പറയാണ്. എന്നിട്ട് അത് പൊട്ടിച്ചിട്ട് തന്നെ കാർത്തിക് നോക്കുന്ന സമയത്ത് കാർത്തിക് തന്നെ ആകെ അങ്ങ് ഷോക്കാവാണ് കേട്ടോ. ഭാഗ്യം ഇത് വൈഗ പൊട്ടിക്കാതിരുന്നത്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ആ സുന്ദരി ചെയ്ത പണിയാണ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേഷ്യം പിടിച്ചിട്ട് തന്നെയാണ് സുന്ദരിയെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നത് കാർത്തിക് അങ്ങനെ ആലോചിക്കുന്നത്. പിന്നീട് നേരെ വൈകിയരുടെ അടുത്തേക്ക് എന്തിനാ എന്നെ വിളിച്ചത്, എന്താ പ്രശ്നം? അത് കാർത്തിക് കുഞ്ഞിൻ്റെ ദേഹത്തേക്ക് പല്ലി വീണു, ഇനി അതെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ. ഏയ് എന്താ നിനക്ക്, അതൊന്നും ഒരു പ്രശ്നവുമില്ല, പല്ലി അതാ അതിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മായ ഇങ്ങനെ ആ റൂം ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പം മായോട് പറ, അപ്പോൾ ആ പെട്ടെന്ന് തന്നെ ആ ആൽബം കാണുകയാണ്. അയ്യോ, ആ ആൽബത്തിലല്ലേ സുന്ദരിയും ഞാനും തമ്മിലുള്ള ഡിവോഴ്സ് എന്നുള്ള എല്ലാ പേപ്പറുകളും ആ ആൽബത്തിലാണല്ലോ വെച്ചിട്ടുള്ളത്, അതെങ്ങാനും വൈഗ കാണുമോ എന്നുള്ള ആ ഒരു പേടിയിലാവും കേട്ടോ കാർത്തിക്. എന്നിട്ട് മായോട് പറയണേ, നീ പോയിക്കോ, ഞാൻ ക്ലീൻ ചെയ്തോളാം എന്ന് പറയും. അത് സാരമില്ല സാറേ, ഞാൻ ചെയ്തോ, നിന്നോടല്ലേ പറഞ്ഞത് പുറത്ത് പോവാൻ എന്നും പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയിടുകയാണ് കേട്ടോ. എന്നിട്ട് മായേനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാണ്. എന്നിട്ട് വൈഗോട് പറയാണ്, നീ കുഞ്ഞിനെയും കൂട്ടിയിട്ട് അവിടേക്ക് മാറി നിൽക്ക്, ഇവിടെ നിൽക്കണ്ട എന്നും പറഞ്ഞിട്ട് നൈസായിട്ട് തന്നെ വൈഗേനെയും കാർത്തിക് അവിടെ നിന്ന് അങ്ങ് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് കതക് അടച്ച ശേഷം എളുപ്പം തന്നെ ആൽബത്തിൽ നിന്നും ആ ഒരു കോടതിയിലേക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള സുന്ദരിയും കാർത്തിക്കും തമ്മിലുള്ള ഡിവോഴ്സ് പേപ്പറിൻ്റെ ആ ഒരു ലെറ്റർ അങ്ങ് എടുത്ത് എളുപ്പം തന്നെ പോക്കറ്റിലേക്ക് അങ്ങ് വെക്കുകയാണ് കേട്ടോ. വൈഗ കാണാത്തത് ഭാഗ്യം എന്നുള്ള ആ ഒരു ഇതിൽ അങ്ങനെ കുഞ്ഞിനൊക്കെ കൊഞ്ചിച്ച ശേഷം ഒരു കുഴപ്പവുമില്ല കേട്ടോ വൈഗ, ഞാൻ അവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്, ഇനി എന്തിനാ ഇങ്ങനെ നിസ്സാര കാര്യത്തിനൊക്കെ ഇങ്ങനെ ടെൻഷൻ ആവുമെന്ന് എന്നുള്ള ആ ഒരു ഉപദേശമൊക്കെ വൈഗയ്ക്ക് കൊടുക്കുകയാണ് കാർത്തിക്. നീ ഇങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ആയാലോ, ഇതിനൊക്കെയാണോ ഇങ്ങനെ ഭയപ്പെടാൻ, നീ ഇപ്പോൾ ഒരു അമ്മയാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ കാർത്തിക് എനിക്കിപ്പോൾ എൻ്റെ അമ്മയെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്നൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാർത്തിക് പിന്നെ അവിടുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഉടായിപ്പ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവിടെ നൈസായിട്ട് അങ്ങ് മാറുകയാണ് കേട്ടോ. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പക്ഷേ കാർത്തിക് നേരെ ചെല്ലുന്നത് സുന്ദരിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. എന്നിട്ട് സുന്ദരിയുടെ വീട്ടിലാണെങ്കിലോ സുന്ദരിയുടെ അമ്മയും കാർത്തികിൻ്റെ ചേച്ചിയും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, ബാക്കി ആരും തന്നെ അവിടെ ഉണ്ടാവില്ല. അങ്ങനെ ആ ദേഷ്യം പിടിച്ചിട്ട് കാർത്തിക് നേരെ ചെല്ലാണ് സുന്ദരിയുടെ വീട്ടിലേക്ക്. അങ്ങനെ സുന്ദരിയെ കണ്ടതോട് കൂടിയിട്ട് സുന്ദരിയുടെ കഴുത്തിനങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എൻ്റെ ജീവിതം നീ നശിപ്പിക്കാൻ നോക്കുന്നോടി എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോഴത്തേക്കും കാർത്തികിൻ്റെ ചേച്ചി വന്നിട്ട് എന്താടാ എന്താ നീ കാണിക്കുന്നത്, കഴുത്തിൽ നിന്ന് വിടടാ എന്നൊക്കെ പറഞ്ഞിട്ട് കൈ അങ്ങ് പിടിച്ച് മാറ്റാനൊക്കെ നോക്കുന്നുണ്ട്. തട്ടി മാറ്റാനൊക്കെ ശ്രമിക്കുമ്പോഴും കാർത്തിക് ആ പിടി വിടില്ല കേട്ടോ. സുന്ദരിയുടെ കഴുത്തിൽ അങ്ങ് അമർത്തി പിടിക്കുകയാണ് കേട്ടോ. അമർത്തി പിടിച്ചിട്ടിങ്ങനെ ബഹളം വെക്കുകയാണ് കാർത്തിക്, കൈ വിട് എന്ന് പറഞ്ഞിട്ട് കാർത്തികിൻ്റെ ചേച്ചി ഇങ്ങനെ ബഹളം വെക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അപ്പോഴൊന്നും വിടില്ല കേട്ടോ. എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കി നീ ഇനി ജീവനോടെ ഇരിക്കണ്ട, ഞാനും എൻ്റെ വൈകിയും സന്തോഷമായി ജീവിക്കുന്നത് കാണാൻ നിനക്ക് പറ്റുന്നില്ലല്ലടി, ഇനി എന്തിനാടി നീയും ഞാനും തമ്മിൽ കല്യാണം കഴിച്ച് ആ ഫോട്ടോ നീ വീട്ടിലേക്ക് അയച്ചത് എന്നങ്ങ് പറയുമ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ട് പിന്നെ എങ്ങനെ ഈ ഫോട്ടോ അവരുടെ വീട്ടിലേക്ക് എത്തി, നീ പോസ്റ്റ് വഴിയാണ് അയച്ചു കൊടുത്തതെന്നൊക്കെ പറയുമ്പോൾ സുന്ദരി തന്നെ ആകെ അങ്ങ് അതിശയിക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ള ആ ഒരു ചിന്ത വരികയാണ്. പക്ഷേ അപ്പോഴും സുന്ദരിയുടെ കയ്യിൽ നിന്നും കഴുത്തിൽ നിന്നും കാർത്തിക് കൈ മാറ്റാതെ തന്നെ സുന്ദരിയെ ബലമായിട്ട് തന്നെ കഴുത്തങ്ങ് പിടിച്ച് പോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ പിടിച്ച് മാറ്റാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും ചേച്ചിയൊക്കെ തട്ടി മാറ്റുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സുന്ദരിയുടെ അമ്മ അവിടേക്ക് വരും. എടാ ദ്രോഹി, എൻ്റെ കുഞ്ഞിനെ കഴുത്തിൽ നിന്ന് വിടടാ എന്നും പറഞ്ഞിട്ട് കാർത്തികിനെ പിടിച്ച് വലിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ കാർത്തിക് പിടിവിടില്ല കേട്ടോ. അങ്ങനെ കാർത്തിക് പിടിവിടാതാവുമ്പോൾ പിടിച്ച് വലിക്കുകയാണ് വീണ്ടും. അങ്ങനെ സുന്ദരിയുടെ അമ്മ പിടിച്ച് വലിക്കുമ്പോൾ സുന്ദരിയുടെ അമ്മേനെ കാർത്തിക് അങ്ങ് തട്ടി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ തട്ടിയതോടുകൂടി സുന്ദരിയുടെ അമ്മ തല അടിച്ചിട്ട് തന്നെ താഴേക്ക് അങ്ങ് വീഴാണ്. അത് കണ്ടതോട് കൂടിയിട്ട് സുന്ദരിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. സുന്ദരി കാർത്തികിൻ്റെ കൈ അങ്ങ് തട്ടി മാറ്റിയ ശേഷം അമ്മേ എന്നും പറഞ്ഞിട്ട് സുന്ദരിയും കാർത്തികിൻ്റെ ചേച്ചിയും കൂടിയിട്ട് അങ്ങ് സുന്ദരിയുടെ അമ്മയെ അങ്ങോട്ട് വാരിയെടുക്കുകയാണ് കേട്ടോ. അമ്മ എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴും കാർത്തികിൻ്റെ കലിയും കലിപ്പും ഒന്നും അടങ്ങുന്നില്ല കേട്ടോ. എന്നിട്ട് സഹികെട്ട സുന്ദരി കാർത്തികിൻ്റെ ഈ അമ്മേനെ ഉപദ്രവിച്ചപ്പോത്തിന് സുന്ദരിയുടെ സ്വഭാവം മാറി സുന്ദരി നേരെ കിച്ചണിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. കിച്ചണിലേക്ക് പോയിട്ട് അവിടെ ഇരിക്കുന്ന ഒരു കത്തി, വലിയ ഒരു മടാൾ കത്തി തന്നെ അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് സുന്ദരി നേരെ അങ്ങ് കാർത്തികിൻ്റെ കഴുത്തിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എടാ ദ്രോഹി, നീ എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ ഉപദ്രവം കാണിക്കുന്നു, ഞാനൊന്നും ചെയ്തിട്ടില്ല, നിന്നോടല്ലേ പറഞ്ഞാൽ മനസ്സിലാവാത്തത്, എൻ്റെ അമ്മയെ നീ ഉപദ്രവിക്കുന്നോ എന്നൊക്കെ, ഇറങ്ങി പോടാ നീ ഇവിടുന്ന് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തന്നെ കാർത്തികിനോട് ദേഷ്യപ്പെട്ടിട്ട് തന്നെ സുന്ദരി സംസാരിക്കുകയാണ് കേട്ടോ. അതൊന്നും കണ്ടിട്ടും സുന്ദരിയോട് ഉള്ള ആ ഒരു കലിപ്പൊന്നും കാർത്തികിന് അങ്ങ് മാറുന്നില്ല കേട്ടോ. അപ്പോൾ കാർത്തികിൻ്റെ ചേച്ചി പറയാണ്, എടാ നിന്നോടല്ലടാ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകാൻ പറഞ്ഞത്, എന്തിനാടാ നീ ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചിയും അങ്ങ് ബഹളം വെക്കുന്നുണ്ട് കേട്ടോ കാർത്തികിനോട്. അങ്ങനെ കത്തി വെച്ചിട്ട് ഇറങ്ങിപ്പോടാ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെപ്പോൾ തുണ്ടം തുണ്ടമായി ഇവിടെ വെട്ടിയിടും എന്നൊക്കെ ഇങ്ങനെ സുന്ദരി കാർത്തികിനോട് പറയാണ്. അപ്പോൾ എന്നിട്ട് ലാസ്റ്റ് കാർത്തികിൻ്റെ ചേച്ചി പറയാണ്, നീ ഒന്ന് ഇവിടെ നിന്നൊക്കെ പോകുന്നുണ്ടോ എന്ന്. എന്നിട്ട് സുന്ദരി പറയാണ്, ഈ കത്തി നിന്റെ കഴുത്തിൽ വീഴണ്ട എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോടാ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സുന്ദരി കഴുത്തിൽ കത്തി വെച്ചു എന്ന് കണ്ടതോട് കൂടിയിട്ട് കാർത്തികിനാകെ അങ്ങ് പേടിയാവാണ്. അങ്ങനെ കാർത്തിക് പിന്നെ ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ തന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അപ്പോൾ കാർത്തിക് ഇങ്ങനെ വന്ന് ചോദിച്ചതും കാര്യങ്ങളൊക്കെ ആലോചിച്ച് ദേഷ്യം പിടിച്ചിട്ട് സുന്ദരി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സുന്ദരിയുടെ മനസ്സിൽ എങ്ങനെയാവും ഇത് അവിടെ വീട്ടിലെത്തിയത്, ഇത് വിനീത് എന്നെ അറിയാതെ വീണ്ടും അയച്ചു കൊടുത്തത് തന്നെയാവും എന്നുള്ള ആ ഒരു ചിന്ത സുന്ദരിക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ വിനീത് വന്ന ശേഷം വിനീതിനോട് ചോ നീ എന്നെ ചതിച്ചുലേ, എങ്ങനെ വൈഗ മാഡത്തിന് അടുത്തേക്ക് ഈ ഞാൻ കീറിക്കളഞ്ഞ ഈ ഫോട്ടോ അവിടേക്ക് ചെന്നു എന്ന് ചോദിക്കും. വിനീത് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഇല്ല സുന്ദരി, ഞാൻ ഇല്ല, ഞാൻ അയച്ചു കൊടുത്തിട്ടില്ല, സത്യമായിട്ടും ഞാൻ അയച്ചു കൊടുത്തിട്ടില്ല എന്നൊക്കെ. പിന്നെ ഇതെങ്ങനെ അവിടെ എത്തി എന്നുള്ള ആ ഒരു ചിന്തയാണ് കേട്ടോ പിന്നെ സുന്ദരിയിൽ.